ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭാവത്തിൽ ജനങ്ങളുണ്ടാവും, ഒന്നുടുക്കാതെ ഇരിക്കുന്ന സ്വാമിമാര്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെയൊക്കെ നിഷ്ഠകൾ എന്ന് പറയുന്നത് അവരവർ തന്നെ തീരുമാനിക്കുകയാണ്, എന്താണ് എനിക്ക് ലോകസമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇനിയുള്ള കാലങ്ങളിൽ കൈ പൊക്കിയിട്ടേ നിർത്തുള്ളൂ. ആലോചിച്ച്, ഒരു മനുഷ്യൻ ഒരു കൈ പൊക്കിയിട്ട് മാത്രം നിൽക്കുക എത്രയോ വർഷങ്ങളായിട്ട്, എത്ര വർഷം എന്ന് അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ അയാൾ വർഷം പറയും പത്ത് പതിനെട്ട് വർഷം, അങ്ങനല്ല. അയാളെ മെഡിക്കലി നോക്കിയ സമയത്ത് അയാളുടെ കൈയുടെ മൂവ്മെന്റ് ഇല്ലാണ്ടായിരിക്കും, അത് താക്കാൻ പറ്റില്ല, കാരണം കുറേ വർഷങ്ങളായിട്ട് പൊക്കിയിട്ടിരിക്കുക. അതുപോലെ നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും വലിയ ജട, അതിന് പൂർണ്ണമായിട്ടും രുദ്രാക്ഷം കെട്ടിയിട്ടുള്ള നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈലിൽ നമ്മളിപ്പോ ഈ ഒരു ഒരു ആഘോഷം എന്ന് പറയുന്ന സമയത്ത് ഒരു എക്സ്റ്റസി വരുന്ന സമയത്ത് ഡാൻസ് ചെയ്യുന്ന പറയുന്നത് എന്തിനാ ഇങ്ങനെ ഡാൻസ് ചെയ്യണമെന്ന് ചോദിച്ചു ഞാൻ ഉത്തരമൊന്നുമില്ല. അപ്പൊ ഇവരൊക്കെ ഒരു എക്സ്റ്റസിയിലാണ്, അത് സ്പിരിച്വൽ എക്സ്റ്റസിയാണ്. ഒരാളുണ്ടാവില്ല, ആ തണുപ്പിലൊന്നും ഒരു മനുഷ്യൻ നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഇവരുടെയൊക്കെ കഴിവെന്ന് പറഞ്ഞാൽ ഐസിൽ തൊട്ടിട്ട് രണ്ട് നാമം ജപിച്ചാൽ ഐസ് വെള്ളം, എന്നിട്ട് അവിടുന്ന് കുടിക്കുന്നതാണ്. അത് വലിയ കഴിവുകളാണ്. ആ കഴിവുള്ള സന്യാസിമാരെന്ന് പറഞ്ഞാൽ അവരുടെ ടെമ്പറേച്ചർ അവർക്ക് ബാക്കിയുള്ളവരിലേക്ക് പകരാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് സ്പിരിച്വാലിറ്റി ഉണ്ടോ ഭക്തി ഉണ്ടോ എന്നൊന്നും അർത്ഥമില്ല. നമുക്ക് ചുറ്റും ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോമർ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ പെട്ടുപോയാൽ ആ ഇലക്ട്രിസിറ്റി നമ്മൾ തൊടുവൊന്നും വേണ്ട.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള former space scientist, mathematician, lawyer, psychotherapist, technocrat, അങ്ങനെ അനേക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഡോക്ടർ ടി പി ശശികുമാർജിയാണ്. സ്വാഗതം ഡോക്ടർ ടി പി ശശികുമാർജി.
നമസ്കാരം ലക്ഷ്മിജി.
അങ്ങയോട് ആത്മീയ സംബന്ധമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കാരണം അങ്ങൊരു ആത്മീയ ആചാര്യൻ കൂടി ആയതുകൊണ്ടാണ്. ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെയും ലോകപ്രശസ്തനായിട്ടുള്ള സ്വാമി രാമയുടെയും ശിഷ്യൻ കൂടിയാണ് doctor T P Sasikumar. T P C ഇപ്പോ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കുംഭമേളയാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേള എന്താണ്? അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
കുംഭമേള ഒരു രണ്ടായിരത്തി പത്തില് എന്ന് പറഞ്ഞാൽ പതിനാല് വർഷം മുമ്പ് മെയ് പത്താം തീയതി കുംഭമേള നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഡിസ്കവറി ചാനലിന് വേണ്ടിയിട്ട് കമന്റേറ്റർ ആയിരുന്നു അന്ന് ഞാൻ. വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അതൊക്കെ. അപ്പൊ ആ സമയത്ത് കുംഭമേളയെ കുറിച്ച് കുറെ പഠിച്ചിട്ടുണ്ട്. കാരണം സയന്റിഫിക് ആയിട്ടും അതിൻ്റെ കോൺസ്റ്റലേഷൻസ് ഓഫ് പ്ലാനറ്റ്സ്, ഗ്രഹങ്ങൾ എങ്ങനെയാണ് ഭൂമിയെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ മകരസംക്രമണം സംക്രാന്തി നടക്കുന്ന സമയമാണ്, ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് നല്ലപോലെ ഉണ്ടാവും. അപ്പൊ Kumbh Mela doctor T P S Discovery നടിച്ചാൽ അതിനകത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിമുലേഷൻ ഉണ്ട്. അന്നൊന്നും അത്ര പതിനാല് വർഷം മുമ്പൊക്കെ ഒന്ന് കമ്പ്യൂട്ടറിൽ ഗ്രഹങ്ങളുടെ കോൺസ്റ്റലേഷൻസ് ഒന്നായിട്ട് കാണിക്കുന്നത് നമ്മൾ ചിത്രമൊന്നും എടുത്തിട്ടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഗ്രാഫിക് മോഡൽ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അന്ന് അതൊക്കെ ചെയ്തിട്ട് ഞാൻ അവർക്ക് സപ്ലൈ ചെയ്യുകയും അത് ഒക്കെ ചേർത്തിട്ടുള്ളതുണ്ട്. അപ്പൊ അത് കാണുകയാണ് കുറച്ചും കൂടി കുംഭമേളയുടെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ നല്ലത്. അത് ഇംഗ്ലീഷിലാണ്, അത് എല്ലാ ഭാഷകളിലും ഉണ്ടായിരുന്നു. തെലുങ്കിന്റെ വേർഷൻ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ എൻ്റെ യൂട്യൂബിൽ. കാരണം അന്ന് ഹൈദരാബാദിലാണ് ഷൂട്ടിങ് പലപ്പോഴും, ഡൽഹിയിലും അത് കഴിഞ്ഞിട്ട് കുംഭമേള നടന്ന അന്ന് ഋഷി ഋഷികേശിലാണ്, അവിടെയാണ് ഹരിദ്വാർ ഋഷികേശ് ഇടയിലൊക്കെയാണ് നടന്നിരുന്നത്. ലോകത്തിലെ എല്ലാ മതാചാരങ്ങളും നോക്കിയാൽ അതിൽ ഏറ്റവും പ്രഗത്ഭമായത്, ഏറ്റവും വലിയത്, ഏറ്റവും പ്രാധാന്യമുള്ളത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്നത് അത് ഹിന്ദുക്കൾ മാത്രമല്ല. അന്നത്തെ ഹിന്ദു മേളയിൽ തന്നെ ഇന്നത്തെ പോലെ പോപ്പുലാരിറ്റി ഒന്നും ഇല്ലാത്തൊരു കാലമാണ് പത്ത് പതിനാല് വർഷം മുമ്പ്. അന്ന് തന്നെ ഞാൻ അറിയുന്ന ഒരു പത്ത് പതിനഞ്ച് രാജ്യങ്ങളിലെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിനകത്ത് ബിറ്റായിട്ട് ഡിസ്കവറിക്കാർ ഇട്ടിട്ടുമുണ്ട്, കാരണം അവർ നന്നായിട്ട് കവർ ചെയ്തിരുന്നു. അതിൽ നടക്കുന്ന പ്രാർത്ഥനകൾ, പൗരാണികമായ കുറെ കഥകൾ, അതിനേക്കാളും കൂടുതൽ കുറെ പുഴകളുടെ ജലങ്ങള് വലിയ പർവ്വതങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു, അതിന് കിട്ടുന്ന ഒരു വലിയൊരു ഔഷധ ഗുണമുണ്ട്. ആ ഔഷധ ഗുണമാണ് പണ്ട് കാലത്ത് കുംഭമേളയിൽ സ്നാനത്തിനൊക്കെ പ്രാധാന്യമുള്ളത് എന്ന് കരുതിയിരുന്നത്. ആ സമയം ഇത് എപ്പോഴാ തുടങ്ങിയതെന്ന് വെച്ചാൽ ശങ്കരാചാര്യരാണെന്നൊരു കഥയുണ്ട്. ശങ്കരാചാര്യരുടെ കാലഘട്ടം തന്നെ കോൺട്രവേഴ്സ്യലാണ്, നമുക്കറിയില്ല കൃത്യമായിട്ട്. അതിന് മുമ്പുണ്ടായിരുന്നു, അതിന് ശേഷമാണോ ശങ്കരാചാര്യരാണോ തുടങ്ങിയത് എന്നൊക്കെയുള്ളതിന് കൃത്യമായ ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും കാലാകാലങ്ങളായിട്ട് കുറെ കാലങ്ങളായിട്ട് കൃത്യമായിട്ട് പന്ത്രണ്ട് വർഷങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. അത് മഹാകുംഭമേള എന്ന് പറയുന്ന സമയത്ത് കുറച്ചും കൂടി കാലദൈർഘ്യത്തോടു കൂടി പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്നുള്ള നിലയിൽ ഓരോ മൂന്ന് വർഷത്തിലും ചില നഗരങ്ങളിലൊക്കെ മാറി മാറിയിട്ട് പ്രയാഗ്രാജിലും പിന്നെ എനിക്കൊന്നും ഹരി ഇവിടെ ഉണ്ടല്ലോ ഹരിദ്വാറിലും പിന്നെ ഉജ്ജയിനിയില്, നാസിക്കില്, ഇങ്ങനെയുള്ള പുരാതനമായ ഓരോ സ്ഥലങ്ങളിലും കുംഭമേളക്ക് ഇക്വലന്റ് ആയിട്ടുള്ള ഓരോ ചടങ്ങുകൾ നടക്കാറുണ്ട്. അത് നമ്മുടെ ഗംഗ, യമുന, സരസ്വതി എന്ന് പറയുന്ന എല്ലാ നദികളുടെയും സംഗമം. അതിൽ ഓരോ ഹിമാലയത്തിലെ ചെടികളെന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ള ചെടികളിലാണ്. ആ ചെടികളിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തതിലും കൂടുതൽ ഔഷധ ഗുണങ്ങളുണ്ട്. അവിടെയുള്ള കല്ലുകൾ, ഞാൻ ഈ കൈലാസത്തിലൊക്കെ യാത്ര ചെയ്തുകൊണ്ട് നമ്മൾ കല്ലുകൾ കാണുമ്പോൾ പോലും നമ്മൾ ഈ ഏഴ് വർണ്ണങ്ങൾ മോതിരായിട്ടൊക്കെ ഉപയോഗിക്കുന്ന കല്ലുകളുണ്ടല്ലോ, അത്തരം കല്ലുകൾ വലിയ പാറകളായിട്ട് അവിടെ ഇവിടെയൊക്കെ കാണുന്നു. നമുക്ക് തോന്നും അതൊക്കെ അവിടുന്ന് മോഷ്ടിച്ചിട്ട് എടുത്തിട്ട് കല്ലാക്കിയിട്ട് ഉപയോഗിച്ചാണ്. കാരണം ഇവിടെ വലിയ വിലയുള്ള സംഭവങ്ങളൊക്കെ അവിടെ വളരെ സർവ്വസാധാരണമായിട്ട് വ്യത്യസ്ത നിറങ്ങളിൽ സൂര്യരശ്മികൾ അടിക്കുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ, റേസിന്റെ ഒരു റിഫ്ലക്ഷൻ, ഇറേഡിയേഷൻ എന്ന് പറയുന്നത്. അതൊക്കെ വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്. അതിന്റെ സാൻഡിന് പോലും സ്വർണത്തിന്റെ പ്രഭയുണ്ടെന്നാണ്. അതുകൊണ്ടാണ് മികവുടയ കുബേര പത്തനത്തിൽ കുബേരന്റെ നാട് എന്ന് പറയുന്ന ഏറ്റവും റിച്ച് ആയിട്ടുള്ള നാടാണ്. അതുവഴിയൊക്കെ ഓരോ ഗ്ലേഷ്യർ ഒഴുകി വരുന്ന സമയത്ത്, അത് പിന്നെ ഉരുകുന്ന സമയത്ത് അതൊക്കെ കല്ലുകളായിട്ട് നിൽക്കും. ഓരോ സമയത്ത് അതിന്റെ വെള്ളം പതുക്കെ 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 ഈ ഐസ് ആവുന്ന സമയത്ത് ഉള്ളിലൂടെ ഒഴുകുന്നത് മാത്രമേ വരുള്ളൂ, മുകളിലുള്ളതൊന്നും വരില്ല. അപ്പൊ എന്തെങ്കിലും പൊല്യൂഷൻ ഉണ്ടെങ്കിൽ അതൊന്നും കയറില്ല. ഉള്ളിലൂടെ ഏറ്റവും ശുദ്ധമായത്, കാരണം ഒരാളും ആ ഭാഗത്തുണ്ടാവില്ല, അതുകൊണ്ട് പൊല്യൂട്ട് ചെയ്യാനുള്ള സാധ്യതകളില്ല. അങ്ങനെ വരുന്ന, ആലോചിച്ചൊക്കെ, സരസ്വതി, ഗംഗ, യമുന ഇവരുടെയൊക്കെ നദികളിൽ നിന്ന് വരുന്ന ശുദ്ധമായ വെള്ളം എല്ലാ ഡിഫറെന്റ് ആയിട്ടുള്ള മൂലകങ്ങളെ സാംശീകരിച്ചെടുത്തിട്ട്, ഇപ്പൊ നമ്മൾ മിനറൽ വാട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നാച്ചുറൽ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്ന വെള്ളത്തിനൊക്കെ കൊടുക്കുന്ന വിലയുണ്ടല്ലോ, അതിനേക്കാളും എത്രയോ പതിന്മടങ്ങായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ മിനറൽസും ആഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന വെള്ളം അത് കുടിക്കുക, അതിൽ കുളിക്കുക എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു ശുദ്ധതയുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു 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 സയന്റിഫിക് ആയിട്ടുള്ള റീസൺ.
ടി പി എസ് ജി, ഒരു സംശയം ചോദിച്ചോട്ടെ. ശുദ്ധത എന്നതിലപ്പുറം അതിനൊരു തെറാപ്യൂട്ടിക് അല്ലെങ്കിൽ ചികിത്സാപരമായിട്ടുള്ള ഒരു ഇഫക്റ്റ് പോലും ഇല്ലേ? ഒരു മെഡിസിനൽ ആയിട്ടുള്ള വാല്യൂസ് ശരീരത്തിന് ആരോഗ്യം കിട്ടുന്ന രീതിയിലില്ലേ?
ഈ പണ്ട് കാലത്ത് ഓരോ നമ്മളിപ്പോ ഒരു ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന സമയത്ത് പൂജാരി ചൊല്ലുന്ന ചില മന്ത്രങ്ങളുണ്ട്. അങ്ങനെ ആ മന്ത്രം ചൊല്ലിയിട്ടാണ് വെള്ളത്തെ നമ്മൾ ഇമാ ആപ പൂതാ സൂര്യ രശ്മി ബിഹി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പവിത്ര ജലമാക്കിയിട്ട് മാറ്റുമ്പോഴാണ് നമ്മൾ തീർത്ഥം ഇത്ര ഒരു തുള്ളിയൊക്കെ എടുത്ത് കുടിക്കുന്നത്. അതിന് വലിയ ക്യൂവും അടിപിടിയൊക്കെ കാണാറുള്ളത്. അപ്പം അതിൽ നടക്കുന്നത് അതിന്റെ സെല്ലുലാർ ഫോമിൽ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവും, സ്ട്രക്ചർ മാറും. സാധാരണ സെല്ലുകൾക്ക് ഒരു സ്ട്രക്ചർ ഉണ്ടെങ്കിൽ അതിനെ എനർജൈസ് ചെയ്യുമ്പോൾ അത് സ്ട്രെച്ച് ചെയ്യപ്പെടും. ആ സ്ട്രെച്ച് ചെയ്യപ്പെട്ടിട്ട് അതിന്റെ സെല്ലിന്റെ പാറ്റേൺ തന്നെ മാറും. അതിന് എനർജൈസ്ഡ് വാട്ടർ എന്നാ പറയാ. അങ്ങനെ അത്തരം എനർജൈസ്ഡ് വാട്ടർ ആണ് ഇതിൽ നിന്ന് വരുന്ന വെള്ളങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ഓരോ ഓരോ കോൺസ്റ്റലേഷൻസ്. എന്തുകൊണ്ടാണ് പന്ത്രണ്ട് വർഷം, എന്തുകൊണ്ടാണ് നാല് വർഷം എന്ന് പറഞ്ഞാൽ ഈ ഓരോ പ്ലാനറ്ററിന്റെയും പൊസിഷൻസ് അനുസരിച്ചിട്ട് അത് തരുന്ന ഗ്രഹങ്ങൾ നമ്മൾ കിട്ടുന്ന എനർജിയുടെ ഒരു കണ്ടന്റ് ആണ്. അത് അബ്സോർബ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യാനും കൊടുക്കാനും കഴിവുള്ള വെള്ളത്തിനാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ടാണ് വെള്ളത്തിനെ പെട്ടെന്ന് നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റുന്നത്. ആ എനർജൈസ് ചെയ്ത വെള്ളത്തിന്റെ മോളിക്കുലാർ സ്ട്രക്ചർ വ്യത്യാസമാണ്. അതുകൊണ്ടാണല്ലോ ഗംഗാജലം എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലൈറ്റിലൊക്കെ ആൾക്കാർ കൊണ്ടുവരുന്നതൊക്കെ. അപ്പൊ ഈ വെള്ളത്തിൽ നമുക്ക് കിട്ടുമ്പോൾ ഏറ്റവും ശുദ്ധമായ വെള്ളം, അതിൽ നമ്മുടെ ഭാരതത്തിൽ വ്യത്യസ്തമായ സന്യാസി വര്യന്മാരുടെ ഗ്രൂപ്പുകളുണ്ട്. ഇപ്പൊ ഗവൺമെന്റിൽ എത്ര ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ അത്രയും നമ്പർ ഓഫ് ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ളത് പോലെ തന്നെ ഇപ്പം യതി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്, അഘോരി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ശൈവേറ്റ്സ്, വൈഷ്ണവേറ്റ്സ്, നമ്മുടെ ശാക്തേറ്റ്സ്, സൂര്യ സൂര്യഗണങ്ങളിൽപ്പെട്ടുള്ള ഗണേശനെ മാത്രം വിശ്വസിക്കുന്നവര്, അതല്ലാതെ ബ്രഹ്മത്തെ വിശ്വസിക്കുന്നവര്, അങ്ങനെ വ്യത്യസ്തമായ ഭാവങ്ങളിലും രൂപങ്ങളിലും ട്രഡീഷൻസ് ഫോളോ ചെയ്യുന്ന കുറെ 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 സ്വാമിമാരുണ്ട്. അവരുടെയൊക്കെ ഗ്രൂപ്പുകളുടെ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ ഒരു കാലത്ത് സന്യാസിമാരെയൊക്കെ ഭയപ്പെട്ട് ഓടേണ്ടിയിരുന്ന, അവരെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ഒരു ഒരു സന്നാഹം ഉണ്ടായിരുന്ന സമയത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു പ്രൊട്ടക്റ്റിംഗ് ഫോഴ്സും ഉണ്ട്. അത് മിലിറ്ററി ഫോഴ്സിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള ഫോഴ്സുകളാണ്. കാരണം മിലിറ്ററിക്കാർക്ക് എന്തായാലും ശമ്പളം കിട്ടിയിട്ടാണ് ചെയ്യുന്നത്. രണ്ട്, മരണഭയം ഉണ്ടാവും. ഇത് മരണഭയവും ഇല്ല, പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്തിട്ടുള്ള സ്വാമിമാരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ഫോഴ്സ് ഉണ്ട്. അവരങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോ ആൻഡ് ഓർഡർ എന്നൊക്കെ പറയില്ലേ, അത് കൃത്യമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. ഇനി ഇതിനേക്കാളും വലിയൊരു സംഭവം ലോകത്തില് ഇപ്പൊ നമ്മൾ വലിയ മതസമ്മേളനങ്ങൾ നടക്കുന്ന വലിയ വലിയ സെന്ററുകൾ വ്യത്യസ്തമായ വ്യത്യസ്തമായ റിലീജിയസ് ഗ്രൂപ്പിനുണ്ട്. പക്ഷെ ഇത്രയും നന്നായിട്ട് ഓർഗനൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ് എല്ലാ സപ്പോർട്ടുകളും കൊടുത്തുകൊണ്ട് അഡ്വർടൈസ്മെന്റ് ഒക്കെ കൊടുത്തുകൊണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്ത് ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കോലാഹലങ്ങളും ഇല്ലാതെ വളരെ രസകരമായിട്ട് ഭക്ഷണം ഡിസ്ട്രിബ്യൂഷൻ തന്നെ നോക്കിയാൽ അറിയാം. ഇപ്പൊ ഇസ്കോൺ എന്ന് പറയുന്ന ഇന്റർനാഷണൽ ആൾക്കാരാണ്. അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളൊരു ഫൈവ് സ്റ്റാർ സ്റ്റൈലിൽ ഭക്ഷണം എല്ലാവർക്കും ഫ്രീ, അതും ലക്ഷക്കണക്കിന് ആൾക്കാരെന്ന് ആലോചിച്ചു. അങ്ങനെ കുറെ ആൾക്കാർ അതില് അവിടെയുള്ള ഓരോ സ്റ്റാളുകളുണ്ട്. ആ സ്റ്റാളുകൾ കംപ്ലീറ്റ് നടത്തുന്ന എനിക്ക് ഹൈദരാബാദിലുള്ള ഒരാളാണ്. അപ്പൊ അവർ നമുക്കറിയുന്ന ഒരു പരിചയമുള്ള ഒരാളാണ്. അപ്പം ആ ഓർഗനൈസിങ് എന്ന് പറയുന്ന ഒരു എബിലിറ്റി ഉണ്ടല്ലോ, അവർ പറയുന്നേക്കാം എന്ത് രസകരമായിട്ടാണ്. ഇപ്പോ കുറച്ചും കൂടി ഡെവലപ്ഡ് ആണ്. ഞാനൊക്കെ പോ ആദ്യം പോകുന്ന കാലത്തൊക്കെ ശരിക്ക് ഇത്രയൊന്നും ഡെവലപ്ഡ് അല്ലാത്തൊരു കാലത്ത് പോലും ഒരു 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 ബുദ്ധിമുട്ടും നമുക്ക് അനുഭവിക്കാതെ സുഖമായിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന ആ ഒരു ഒരു എബിലിറ്റി ഉണ്ടല്ലോ, വ്യത്യസ്തമായ വ്യത്യസ്തമായ ഗ്രൂപ്പ്. അവിടെയാണ് ഈ സ്വാമിമാരുടെയൊക്കെ ചീഫായിട്ട് സെലക്ട് ചെയ്യപ്പെടുന്ന മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ കൊടുക്കുന്നത്. എൻ്റെ ഗുരു Swami Vedabharathi, Himalayan tradition meditation, silence പഠിപ്പിച്ചിട്ടുള്ള, മെഡിറ്റേഷൻ എന്ന വാക്ക് ഉപയോഗിക്കാറില്ല ഞങ്ങൾ, സൈലൻസ് സമാധി പഠിപ്പിക്കുന്ന അദ്ദേഹം മഹാമണ്ഡലേശ്വറായത് ആ കാലത്തുള്ള ഒരു കുംഭമേളയിലാണ് രണ്ടായിരത്തി പത്ത്. ആ ആ ഒരു അസോസിയേഷൻ കൊണ്ടാണ് എന്നെ നോമിനേറ്റ് ചെയ്തതും ഞാൻ അതിൻ്റെ കമന്റേറ്റർ ആയതും. അപ്പൊ ഇത് നല്ലൊരു വലിയൊരു ഒരു ഒരു സാധ്യതയുള്ള ഭാരതത്തിന്റെ ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും എനർജി. അത് എത്രയോ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്ത മതസ്ഥര് ഇത് അനുഭവിക്കാനും അറിയാനും ഡോക്യുമെന്റ് ചെയ്യാനും കാണാനും ഇന്റർവ്യൂ ചെയ്യാനും ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭാവത്തിൽ ജനങ്ങളുണ്ടാവും, ഒന്നുടുക്കാതെ ഇരിക്കുന്ന സ്വാമിമാര്.
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെയൊക്കെ നിഷ്ഠകൾ എന്ന് പറയുന്നത് അവരവര് തന്നെ തീരുമാനിക്കുകയാണ്, എന്താണ് എനിക്ക് ലോകസമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇനിയുള്ള കാലങ്ങളിൽ കൈ പൊക്കിയിട്ടേ നിർത്തുള്ളൂ. ആലോചിച്ച്, ഒരു മനുഷ്യൻ ഒരു കൈ പൊക്കിയിട്ട് മാത്രം നിൽക്കുക എത്രയോ വർഷങ്ങളായിട്ട്, എത്ര വർഷം എന്ന് അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ അയാൾ വർഷം പറയും പത്ത് പതിനെട്ട് വർഷം, അങ്ങനല്ല. അപ്പൊ അയാളെ മെഡിക്കലി നോക്കിയ സമയത്ത് അയാളുടെ കൈയുടെ മൂവ്മെന്റ് ഇല്ലാണ്ടായിരിക്കും, അത് താക്കാൻ പറ്റില്ല, കാരണം കുറേ വർഷങ്ങളായിട്ട് പൊക്കിയിട്ടിരിക്കുക. അതുപോലെ നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും വലിയ ജട, അതിന് പൂർണ്ണമായിട്ടും രുദ്രാക്ഷം കെട്ടിയിട്ടുള്ള നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈലിൽ, നമ്മളിപ്പോ ഈ ഒരു ഒരു ആഘോഷം എന്ന് പറയുന്ന സമയത്ത് ഒരു എക്സ്റ്റസി വരുന്ന സമയത്ത് ഡാൻസ് ചെയ്യുന്നത് പറയുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ഡാൻസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമൊന്നുമില്ല. അപ്പൊ ഇവരൊക്കെ ഒരു എക്സ്റ്റസിയിലാണ്, അത് സ്പിരിച്വൽ എക്സ്റ്റസിയാണ്. അവരുടെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് അവർ ശ്വസിക്കുന്ന വെള്ളമോ, ഇപ്പൊ ഇന്നാരോ പറയണ്ടേ എന്നോട് ചോദ്യം ചോദിച്ച സമയത്ത് ഒരു ഡിസ്കഷനിൽ, ഞാൻ മെഡിറ്റേഷൻ ട്രൈ ചെയ്തു, ഇന്ന് ആശ്രമത്തിൽ പോയി, അവിടെ എന്നെ ചേർത്തില്ല, മറ്റിടത്ത്. ഞാൻ ഇങ്ങനെ തെണ്ടി നടന്നിട്ട് കിട്ടേണ്ടതല്ല. അവനവന് പ്രായം വരുന്ന സമയത്ത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്തിട്ട് നമുക്ക് എത്താൻ പറ്റുന്നിടത്തേക്ക് നമ്മൾ എത്തേണ്ടതാണ്. അങ്ങനെ കുറെ പേര് സ്വാമിമാരാവണമെന്നില്ല, ഇവരൊന്നും അങ്ങനെ ആവണം എന്ന് വിചാരിച്ച് അവിടെ എത്തിയതല്ല. നമ്മളിപ്പോ ഇന്ത്യയിൽ നമ്മൾ കാണുന്ന പല നമ്മൾ അറിയപ്പെടുന്ന വലിയ വ്യത്യസ്തമായിട്ടുള്ള, ഇൻക്ലൂഡിങ് ചിന്മയ സ്വാമി അടക്കം, അദ്ദേഹം സ്വാമി ആവണം എന്ന് വിചാരിച്ച് തെണ്ടിപ്പോയതൊന്നും അല്ലല്ലോ. അവിടെ പോയി പോയ സമയത്ത് ആ ഒരു സിറ്റുവേഷൻ അറിയാതെ പെട്ടുപോയി അങ്ങോട്ട് എമർജ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരൊക്കെ എമർജ് ചെയ്യുന്നതാണ്. Leadership is something which emerges എന്ന് പറയുന്നത്. ജന്മം കൊണ്ട് എവിടെയോ ഉണ്ടാവുന്ന ചെറിയ സ്പാർക്കുകൾ അവരെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ ആ കാലഘട്ടത്തിലും ഈ ക്ലൈമറ്റിലും, നമ്മളിപ്പം കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ ബദരീനാഥിലായിരുന്നു. ബദരീനാഥിന്ന് അത് കഴിഞ്ഞ് ഒക്ടോബർ കഴിഞ്ഞ് നവംബർ ഫസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്കും എല്ലാ ജനങ്ങളും ഒഴിവാകും, അവിടെ ഒരാളും ഉണ്ടാവില്ല. ആ തണുപ്പിലൊന്നും ഒരു മനുഷ്യനും നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഇവരുടെയൊക്കെ കഴിവെന്ന് പറഞ്ഞാൽ ഐസിൽ തൊട്ടിട്ട് രണ്ട് നാമം ജപിച്ചാൽ ഐസ് വെള്ളം, എന്നിട്ട് അവിടുന്ന് കുടിക്കുന്നതാണ്. അത് വലിയ കഴിവുകളാണ്. ആ കഴിവുള്ള സന്യാസിമാരെന്ന് പറഞ്ഞാൽ അവരുടെ ടെമ്പറേച്ചർ അവർക്ക് ബാക്കിയുള്ളവരിലേക്ക് പകരാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് സ്പിരിച്വാലിറ്റി ഉണ്ടോ ഭക്തി ഉണ്ടോ എന്നൊന്നും അർത്ഥമില്ല. നമുക്ക് ചുറ്റും ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോമർ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ പെട്ടുപോയാൽ ആ ഇലക്ട്രിസിറ്റി നമ്മൾ തൊടുവൊന്നും വേണ്ട, ആ സ്ഥലത്തൊക്കെ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി നമ്മുടെ ഉള്ളിലേക്ക് എഫക്ട് ചെയ്യും. റേഡിയേഷൻ അങ്ങനെയാണല്ലോ, റേഡിയേഷൻ നേരിട്ട് കുത്തിവെക്കുന്നതല്ലല്ലോ. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പോൾസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനിടയിലൂടെ പാസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന പോലെ റേഡിയേഷൻ പാസ് ചെയ്യും. അതുപോലെ ആ ഒരു സ്പിരിച്വൽ ഗ്രൂപ്പിൽ ഒരു സ്പിരിച്വാലിറ്റി ഇല്ലാത്ത ആൾ എത്തിയാലും ഒരു ഷോക്ക് അടിക്കുന്നത് പോലെ energy transfers from higher potential to lower potential എന്നാണ്.
എപ്പോഴും വെള്ളം ഒഴുകുന്നത് വലിയ ഹൈറ്റിൽ നിന്നും താഴത്തേക്കാണല്ലോ. നമ്മൾ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു കപ്പില് കപ്പിന് ചൂടുണ്ടാവണമെന്നില്ല. ഉള്ളിൽ ചൂടുള്ള ചായ ഒഴിച്ചു കഴിഞ്ഞാൽ പുറത്ത് കപ്പിന് ചൂട് വരും, തണുപ്പുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ പുറത്ത് തണുപ്പ് വരും. അതുപോലെ നമുക്ക് ചുറ്റും എന്ത് എനർജിയാണോ ഉള്ളത് ആ എനർജി നമ്മളിലേക്ക്, കാരണം നമ്മളൊരു കണ്ടക്ടറാണ്, ഇലക്ട്രിക് കണ്ടക്ടറാണ്. നമ്മൾ തൊടുന്ന സമയത്ത് ഷോക്ക് അടിക്കുന്ന നമ്മൾ കണ്ടക്ടിവിറ്റി ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ദ്രാവകങ്ങൾക്കും അതിനേതായ ഒരു ഇലക്ട്രോ ഫെറോ മാഗ്നറ്റിക് ഫ്ലൂയിഡ് ആണെന്നാ പറയാം. അപ്പൊ അതിന് പെട്ടെന്ന് തന്നെ എനർജി അബ്സോർബ് ചെയ്യാൻ പറ്റും. ആ അവസ്ഥയിൽ പോയി നിൽക്കുമ്പോൾ തന്നെ അറിയാതെ എനർജി വരും. ആ എനർജിയാണ് അവിടെ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ വ്യത്യസ്തമായ ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ, ആ ഗ്രൂപ്പുകളുടെയൊക്കെ ഒരു മിംഗ്ലിംഗ് വരുന്ന സമയത്ത് അവരുടെയൊക്കെ പാത്ത് ഡിഫറെന്റ് ആണെങ്കിലും അവരുടെയൊക്കെ കോൺഷ്യസ്നെസ്സിലുള്ള ഒരു സങ്കലനം നടക്കുമ്പോൾ കുറച്ച് ദിവസം അവിടെ ജീവിക്കുമ്പോഴത്തേക്കും അവരുടെയൊക്കെ ഒറ്റ ചിന്തയിലേക്ക് മാറും. അത് ഞാനാകുന്ന ഈ ഭൂമിയിൽ ജീവിക്കുന്ന എൻ്റെ കോൺഷ്യസ്നെസ് എൻ്റെ ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും കൊടുക്കാനുള്ള ഒരു സ്പിരിച്വൽ എനർജി എന്നിൽ ഉണ്ടാക്കട്ടെ എന്ന ബോധത്തോടു കൂടി അവരടുന്ന് വിട്ടുപോകും. അതിന് കുറച്ച് ദിവസത്തെ ഒരു സത്സംഗ്, ആ സത്സംഗ് ബിസിനസ്സുകാരൊക്കെ ജോയിൻ ചെയ്തിട്ട് ബിസിനസ് ഡിസ്കസ് ചെയ്യുന്ന പോലെ ഇവിടെ ഡിസ്കസ് ചെയ്യാതെ, വാക്കുകൾ ഉപയോഗിക്കാതെ, പറയാതെ അവരുടെ തരത്തിലുള്ള ഡാൻസും അവരുടെ തരത്തിലുള്ള വാദ്യങ്ങളും അവരുടെ തരത്തിലുള്ള സന്യാസവും അവരുടെ തരത്തിലുള്ള സൈലൻസും ഒക്കെ ആവാം. അവിടെ ഇന്നതാണ് ചെയ്യേണ്ടത് എന്നൊരു റൂളൊന്നുമില്ല. അങ്ങനെ അങ്ങോട്ട് മൂവ് ചെയ്യുന്ന സമയത്താണ് അവർ തമ്മിലുണ്ടാവുന്ന ഒരു സ്പാർക്ക്. ആ സ്പാർക്കാണ് അവരെ അടുത്ത കുംഭമേളയിലേക്ക് പിന്നെയും അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അല്ലാതെ വളരെ സുഖകരമായിട്ട് ഫൈവ് സ്റ്റാർ സ്റ്റൈലിൽ താമസിക്കാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല. എന്നെ അറിയുന്ന കുറേ പേര് ഈ ഭാഗത്തു നിന്നൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും എന്നോട് അവിടെ യാത്ര ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുള്ള കുറേ പേര് എനിക്കറിയാം. അപ്പൊ അവരൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാവുകയാണ്. അപ്പൊ ഇന്ന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അക്കോമഡേഷനൊക്കെ ഒരുവിധമൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുന്നുണ്ട് മിനിമമായിട്ടുള്ള. പണ്ട് കാലത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടന്നുറങ്ങും, ചിലപ്പോൾ ഉറങ്ങാണ്ടിരിക്കും കുറേ ദിവസം. അങ്ങനെയൊക്കെ മിക്കവാറും ഈ അഘോരികളൊക്കെ അങ്ങനെയാണ്, ഉറങ്ങാറുമില്ല ഒന്നുമില്ല. അവരവരുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്. ഒരു വലിയൊരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ ഇങ്ങനെ ഒരു സംഭവം എവിടെയെങ്കിലും നടക്കുമോ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. ഇന്നിപ്പോ അത് വളരെ പോപ്പുലറായി കുറെ പേർ അറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുംഭമേള എന്ന് പറയുന്നത് മൂന്ന് വർഷം, മഹാകുംഭമേള പന്ത്രണ്ട് വർഷവും. ഇതില് ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കോൺസ്റ്റലേഷൻ വരുന്ന സമയത്ത് ഈ ഒരു നമ്മുടെ പ്ലാനറ്ററി മോഷനിൽ സൂര്യൻ ആണ് ഏറ്റവും നമുക്ക് അടുത്തുള്ളത്. അതിന്റെ ഒരു മൂവ്മെന്റും കൂടി അടുത്ത് വരുമ്പോൾ ഈ ജനുവരിയിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രത്യേകതയുണ്ടെന്നാണ് കാണപ്പെടുന്നത്.
വളരെ മനോഹരമായിട്ടാണ് കുംഭമേളയുടെ എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുള്ള ഒരു വിവരണമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിവരണത്തിന്.